കഴിഞ്ഞ് ഐഷുവിന്റെ സ്കൂളില് മറ്റേതൊക്കെ ഉണ്ടാവൂലേ, മീറ്റിംഗ് ഒക്കെ ഉണ്ടാവൂലേ?
മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഇതിവിടെ ഒന്നും ഉണ്ടാവില്ല ചർച്ച. മീറ്റിംഗുള്ള എന്തേതാ എന്തേതാ
ആ സമയത്ത് മീറ്റിങ്ങിന്, പാരന്റ്സ് മീറ്റിങ്ങിന് ആരാ പോവുക, എങ്ങനാ പോവുക?
ഞാന് ഇവൻ പറയാട്ടോ വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഞാൻ ഇങ്ങനെ പോകും.
ഏ അങ്ങനല്ല, വടിയൊക്കെ കുത്തിവെച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാവും, അപ്പോഴും കയ്യില് മാറിക്ക്
അല്ല ഇങ്ങപ്പ പിന്നെ ആരാക്ക?
അല്ലേ? നീ.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസാ.
നാപ്പത്തിനാല് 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 നാപ്പത്തിനാല്.
ഏ
ഉണ്ട്.
അതൊക്കെ മുഖം വാടിയേ, മുഖം വാടിയേ നോക്കി.
ഒരു വാട്ടമില്ല.
ഞാൻ ഷെമി, ഏജിലൊന്നും ഒന്നുമില്ല.
എന്തിനു വാടാ? ഉണ്ട് ഉണ്ട്, ഏജിലുണ്ട്.
അങ്ങനെ പറയുന്ന ഫാൾട്ടാ.
ഞാൻ പറയൂല, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
ഏജില് കുറച്ചൊക്കെ ഏജിൽ എന്തൊക്കെ ഉള്ളത് പറയും.
ഇവൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇതൊന്നും ഓർത്തില്ലായിരുന്നു ഇവർക്ക് ഇത്ര പ്രായമുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ കല്യാണം കഴിച്ചത്. പിന്നെ ഇപ്പം എന്തോ ഭയങ്കരമായിട്ട് വീഡിയോയിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ അവരെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമതേ ആൾക്കാർ അവരെ കളിയാക്കുന്നുണ്ട് ഈ ഒരു പ്രായത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. ഇവരെ രണ്ടുപേരെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ഇപ്പം വരെ ഇതിനെക്കുറിച്ച് ആൾക്കാർ കളിയാക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഇവനൊരു ഹസ്ബൻഡാണ്, ഇങ്ങനെ കളിയാക്കുക, അതും വീഡിയോ എടുത്ത് പബ്ലിക്കായിട്ട് ഇട്ടേക്കുവാണ്. ഒന്നാമതേ അവരെ ഇതിൻ്റെ പേരിൽ കളിയാക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇവനും കൂടെ ഇങ്ങനെ കളിയാക്കുമെന്ന് പറയുമ്പോഴത്തേന് വലിയൊരു മോശമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരിക്കലും ശരിയല്ല എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയത്. കാരണം എന്ന് പറഞ്ഞാൽ അത് വീഡിയോ എടുത്ത് ചിലപ്പോൾ കളിയാക്കുന്ന രീതിയിൽ ചെറുത് സംസാരിച്ചാൽ പോലും, ഇവർ സംസാരിച്ചാൽ പോലും അത് വീടിനകത്ത് എടു ആ നടക്കുന്ന കാര്യമൊക്കെ അങ്ങനെ തന്നെ വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിക്കേണ്ട കാര്യം എന്തോ. ഒന്നാമതേ അവർക്കിങ്ങനെ ഇതുപോലത്തുള്ള നെഗറ്റീവ് കമൻസൊക്കെ വരുന്നുണ്ടെന്നറിയാം, അതിൻ്റെ കൂടെ നീയും കൂടെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവും. ഇപ്പോൾ ഈ ഇട്ട വീഡിയോയുടെ താഴെ തന്നെ കുറേ അധികം കമൻസ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അവർ കാണുമ്പോഴത്തേന് വിഷമിക്കത്തില്ല. ഒന്നാമതേ അവർക്ക് ഇപ്പം കുറച്ച് നാളായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ട്രാജഡിയൊക്കെ നടന്നിട്ട് അതിൽ നിന്ന് ഒന്ന് മൂവ് ഓൺ ആയിട്ട് വരുവാണ്. അതിൻ്റെ കൂടെ നീയും കൂടെ ഇങ്ങനെ തുടങ്ങുമ്പോഴത്തേന് എന്താണ്, നീ ഒരു ഹസ്ബൻഡിനല്ലേ, ഈ ഒരു സമയത്ത് നീ അവൻ്റെ അവരെ കൂടാണ് നിൽക്കേണ്ടത്. അതുപോലും ചെയ്യാതെ അവരെ കളിയാക്കുന്ന രീതിയിൽ പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് കളിയാക്കുവാണ്, അതിൻ്റെ പേരിൽ വീഡിയോ ഇടുന്നു. ഇതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. നീ ചെയ്യുന്ന വളരെ തെറ്റായിട്ടുള്ള കാര്യം. ഒരു ഹസ്ബൻഡ് എന്ന നിലയിൽ നീ അവരെ കൂടെ ഇപ്പം നിൽക്കണേയും അതുപോലെ തന്നെ ഇങ്ങനെ കളിയാക്കി വീഡിയോസ് നിനക്കറിയാം ഇങ്ങനെ ഇട്ട ആൾക്കാർ ഇതിലെടുത്ത് നെഗറ്റീവായിട്ട് പറയും, അവരെ പിന്നെയും കുറ്റം പറയും. അവരൊന്നാമത് കുട്ടി നഷ്ടപ്പെട്ട ഒരു സമയത്തിൽ നിൽക്കുവാണ്. ആ ഒരു സമയത്ത് നീയും കൂടെ ഇങ്ങനെ തുടങ്ങുമ്പോഴത്തേന് അവരെന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല ഇവ ഇതേ കണക്ക് പറഞ്ഞൊരു കാര്യം. പക്ഷേ എന്നിരുന്നിട്ട് പോലും ഈ ഒരു വീഡിയോയിൽ അതൊന്നും കാണിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവന് ബാക്കിയുള്ളവരുടെ ഫീലിങ്സ് ഒന്നും അറിയാതിരിക്കാനുള്ള പ്രായം അങ്ങനെയൊന്നും അല്ലല്ലോ, ഇവൻ എല്ലാവർക്കും എല്ലാം നല്ലോണം അറിയാൻ പറ്റുന്ന ഒരു പ്രായം കൂടിയാണ്. എന്നിട്ട് പോലും അവരിങ്ങനെ ഭയങ്കര കളിയാക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അത് കളിയാക്കുന്നതൊക്കെ ഓക്കെ, അത് ചിലപ്പോൾ വീടിനകത്ത് ചുമ്മാ തമാശയ്ക്ക് പറയരുത്. പക്ഷെ അത് വീഡിയോ ആയിട്ട് എടുത്ത് ഇടുമ്പോഴത്തേന് ആൾക്കാർ ഒന്നാമതെ അവരെ കളിയാക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇതും കൂടെ അവർക്ക് എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കി വെക്കുന്നതെന്നുള്ളതാണ്. നീ ഒരു നല്ല ഹസ്ബൻഡായിട്ട് ഇരിക്കാൻ നോക്കുക, അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ബാക്കിയുള്ളവരിൽ നിന്ന് ഇനിയും അവർക്ക് ചീത്ത വിളി കേൾക്കുന്ന, വഴക്ക് കേൾക്കുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ വെളിയിൽ വിടാതിരിക്കുക. കാരണം അവരൊന്ന് ജീവിച്ചു പോയിട്ട് നീയായിട്ട് ഇനി അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഒരു ഹസ്ബൻഡ് അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്.